ഹലോ ഫ്രണ്ട്സ്, Jeejays Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീട്ടിലും വട്ടയപ്പം ഉണ്ടാക്കാറുണ്ട്. എല്ലാവർക്കും വട്ടയപ്പം വലിയ ഇഷ്ടമാണ് അല്ലേ? അധികം ആൾക്കാരും പറയാറുണ്ട് വട്ടയപ്പം സോഫ്റ്റ് ആകാറില്ല, ടേസ്റ്റും കുറവാണ്, നല്ല പോലെ പൊങ്ങി വരാറില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ ഈ കാണിക്കുന്ന അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള നല്ലൊരു വട്ടയപ്പം നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിന് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും നമുക്ക് ആവശ്യവുമില്ല. അപ്പോൾ ഉണ്ടാക്കാം. ഞാൻ വട്ടയപ്പത്തിന് എടുത്തിരിക്കുന്നത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരിയാണ് കേട്ടോ. സാധാ പച്ചരിയാണ്. 2 ഗ്ലാസ് തലേ ദിവസം കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു തവി ചോറ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ആവശ്യമുള്ളത് തേങ്ങാ വെള്ളമാണ്. തേങ്ങാ വെള്ളം 1 ടേബിൾ സ്പൂണ് തേങ്ങാ വെള്ളം ഇതിലേക്ക് പഞ്ചസാര ഇട്ട് ഒരു ദിവസം റൂം ടെമ്പറേച്ചറിൽ വെക്കും. പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന തേങ്ങാ വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് ചെയ്യണത്. കണ്ടില്ലേ, ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ. ഇനി ഇത് ഒന്ന് നമ്മൾക്ക് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2ഓ 3ഓ ഏലക്കയുടെ സീഡ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. നമുക്ക് ബാക്കിയുള്ളത് കൂടെ ഇതിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ചോറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം 3 ടേബിൾ സ്പൂണാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ളത് പാകത്തിനുണ്ടാവും കേട്ടോ മധുരം. ബാക്കിയുള്ള തേങ്ങ വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് ഒന്നും കൂടെ അരച്ചെടുക്കാം. ഇതുകൂടെ അരച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി തേങ്ങാ വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നമുക്ക് കറക്കിയെടുക്കണം. അപ്പം അതുകൂടെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യാറ്, പിന്നീട് ചേർത്ത് കൊടുക്കാറില്ല. ഇതിലേക്ക് വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. നമ്മൾ ഈ തേങ്ങ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. എന്നിട്ട് 2 മിനിറ്റോ 3 മിനിറ്റോ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യാറ്. അതുകൊണ്ട് സ്പൂണ് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നല്ലപോലെ ഇത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കൈ വെച്ച് ചെയ്യുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് മൂടി അടച്ച് വെച്ച് ഒരു ഓവർനൈറ്റ് വയ്ക്കാം.
നല്ല ടേസ്റ്റുള്ളൊരു വട്ടയപ്പമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇനി രാവിലെ നോക്കാം. ഇതാ കണ്ടില്ലേ, പിറ്റേ ദിവസമായിട്ടുണ്ട്. നമ്മുടെ വട്ടയപ്പം മാവ് പൊങ്ങി വന്നിട്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് പൊങ്ങിക്കിട്ടും. ഒട്ടും പുളിയുണ്ടാവില്ല കേട്ടോ. ഇതിൽ നമ്മൾ വേറെ വെള്ളമോ മറ്റൊന്നും ചേർക്കണില്ല. ഈ തേങ്ങാ വെള്ളം ചോറ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്, പഞ്ചസാരയും. നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം വട്ടയപ്പം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് തടവി കൊടുക്കണം. ഇതുപോലെയുള്ള പാത്രങ്ങളെടുക്കാം. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കണ പാത്രം ഇതുപോലെയുള്ളത് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ തളിക എടുത്താലും മതി. നമ്മൾ പ്ലേറ്റ്, ചെറിയ പ്ലേറ്റ് മാതിരി ഉണ്ടാവുമല്ലോ, അതെടുത്താലും മതി. ഇതിലേക്ക് നെയ്യ് തടവി കൊടുക്കണം നമുക്ക്. നെയ്യോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെജിറ്റബിൾ ഓയിൽ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ നെയ്യാണ് ഉപയോഗിക്കാറ്, അതുകൊണ്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മാവ് കോരി ഒഴിക്കാം. മാവ് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആ പതിഞ്ഞ് ആ പൊങ്ങി അത് തന്നെ നമുക്ക് ഇതിലേക്ക് കോരി ഒഴിക്കണം കേട്ടോ. ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, മിക്സ് ചെയ്യരുത്. ഇത് അതുപോലെ തന്നെ നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. എങ്കിൽ മാത്രമേ ലാസ്റ്റ് നമ്മളുടെ എത്ര എണ്ണം ഉണ്ടാക്കണോ അത്രയും അതും നമുക്ക് അതുപോലെ സോഫ്റ്റായി കിട്ടുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്കത് കിട്ടില്ല കേട്ടോ. നമ്മൾക്ക് ഇത് ആവിച്ചെമ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു 7 മിനിറ്റ് അതിനുള്ളിൽ തന്നെ നമുക്ക് ഇത് വേവിച്ചെടുക്കാൻ പറ്റും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ആദ്യം ഉണ്ടാക്കിയ വട്ടയപ്പം. അപ്പം നല്ല സോഫ്റ്റും ടേസ്റ്റുള്ള വട്ടയപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അടർത്തിയെടുക്കാനും പറ്റും. വേറെ കൈ തവിയുടെയോ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ നമുക്ക് തേങ്ങയോ തേങ്ങ പാലോ ഒന്നും ആവശ്യമില്ല. നമുക്ക് തേങ്ങാ വെള്ളം ഉപയോഗിച്ചിട്ട് ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള വട്ടയപ്പമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.